പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷേ പാട്ട് കേൾക്കണമെങ്കിൽ നല്ലൊരു സ്പീക്കർ വേണം. പാട്ട് കേൾക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ കേൾക്കണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കർ വേണം. അപ്പോൾ ഒരു സ്പീക്കർ വാങ്ങുമ്പോൾ ഏത് വാങ്ങണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ പേര് സാം ഷമീർ, സാം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ സ്പീക്കേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിനെ മൂന്നായിട്ട് വേർതിരിക്കാം സ്പീക്കേഴ്സിനെ. ഓക്കെ, അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് മോണോ സ്പീക്കേഴ്സ്, രണ്ട് ഹോം തിയേറ്റർ സ്പീക്കേഴ്സ്, അതുപോലെ സ്റ്റുഡിയോ മോണിറ്റർ സ്പീക്കേഴ്സ്. അപ്പോൾ മോണോ സ്പീക്കർ എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതുപോലുള്ള ഒരുപാട് മോണോ സ്പീക്കേഴ്സ് ഉണ്ട്. ഇനി നമ്മൾ രണ്ട് പെയറായിട്ടുള്ള ഒരു സ്പീക്കർ എടുത്താലും അതിനെ മോണോ എന്ന് പറയും കേട്ടോ. പക്ഷേ ഇതിനെ നമ്മൾ ഇങ്ങനെ തന്നെ വർക്ക് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ് ഇതിന് മോണോ എന്ന് വിളിക്കുന്നത്. ഓക്കെ, പിന്നെന്താ വെച്ചാൽ ഇത് ഒറ്റ സ്പീക്കറേ ഉള്ളൂ. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റീരിയോ എന്ന് പറയും. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് സ്പീക്കേഴ്സ് ഉണ്ട്. നമ്മൾ മൊബൈൽ ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള വാങ്ങാറുണ്ട് നമുക്ക് പാട്ട് കേൾക്കാൻ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ പ്രശ്നം പറയാം. ഇതെന്ന് പറഞ്ഞാൽ പരിമിതമാക്കപ്പെട്ട ഒരു സൈസിലായിരിക്കും. അതുപോലെ തന്നെ ഇതെന്ന് വെച്ചാൽ എല്ലാ ഫ്രീക്വൻസിയും ഈ ഒരു സ്പീക്കറിന് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റൂല. ഓക്കെ, ഇതൊന്നൊരു സെറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു സ്പീക്കറിൻ്റെ വലിപ്പത്തിനുള്ള ഈ ഒരു സ്പീക്കറിൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ രണ്ട് കയ്യിൽ പിടിച്ചാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈ ഫ്രീക്വൻസി അതുപോലെ ഒരു ഹൈ മിഡ് അല്ലെങ്കിൽ മിഡ് ഫ്രീക്വൻസി ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീക്കറാണ്, ഡ്രൈവറാണ് ഇതിലുള്ളത്. പക്ഷേ ഇതിന് നമുക്ക് എന്ത് ചെയ്യില്ല, ബേസ് ആയിട്ടുള്ള ലോ ഫ്രീക്വൻസി കിക്ക്, അതുപോലെ ബേസ് ടോണ്, ഇങ്ങനെയുള്ള ലോ ഫ്രീക്വൻസികൾ ഈ ഒരു സ്പീക്കറിലൂടെ നമുക്ക് എന്ത് ചെയ്യില്ല, ബൂസ്റ്റ് ചെയ്ത് കേൾക്കാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസി നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റില്ല. ഓക്കെ, ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഫ്രീക്വൻസി റേഞ്ച് എന്ന് പറയുന്നത് twenty hertz to twenty kilo hertz വരെയാണ്. അപ്പോൾ ട്വൻറ്റി ഹെഡ്സ് ഒന്നും ഒരിക്കലും ഈ ഒരു സ്പീക്കറിന് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അത് വെരി ലോ ഫ്രീക്വൻസിയാണ്. അതൊരിക്കലും ഈ ഒരു സ്പീക്കറിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു പാട്ട് കേൾക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആസ്വദിച്ച് കേൾക്കണമെങ്കിൽ അതിലുള്ള അതിൽ ആ ഒരു മ്യൂസിക് പ്രൊഡ്യൂസർ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഫ്രീക്വൻസിയും കേൾക്കുമ്പോഴാണ് അതിൻ്റെ എക്സാക്റ്റ് ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. അല്ലെങ്കിൽ സബ് ഫ്രീക്വൻസിയൊക്കെ നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പീക്കർ ഉപയോഗിച്ച് പാട്ട് കേട്ടാൽ നമുക്കതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇത് ജസ്റ്റ് റെഫറൻസിന്. ഇപ്പം ഞാൻ ഈ ഒരു സ്പീക്കർ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പുറത്തൊരു ഷൂട്ടിന് പോകുമ്പോൾ നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് പാട്ടിട്ട് അതിന് ലിപ്പ് ചെയ്തിട്ടാണല്ലോ വീഡിയോ എടുക്കുക. നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ടൊരു ഒരു സ്പീക്കർ അത്രമാത്രം. അതൊരു ആസ്വദിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഞാൻ ഈ ഒരു സ്പീക്കറിനെ ഉപയോഗപ്പെടുത്താറില്ല. ഇനി നമുക്ക് ആസ്വദിച്ച് കേൾക്കാന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങൾ, ഇപ്പം നമ്മൾ റെയിൻ സൗണ്ടുകളൊക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ കേൾക്കാറുണ്ട്. അത്തരത്തിലൊക്കെ മതി തന്നെ നമുക്ക് ഈ ഒരു സ്പീക്കർ ഉപയോഗിച്ചും കേൾക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് അതാണ്. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാം.
ഇനി അതല്ല, കുറച്ചും കൂടെ പാട്ടൊക്കെ ആസ്വദിച്ച് എല്ലാ ഫ്രീക്വൻസിയും കേൾക്കണമെന്നുണ്ടെങ്കിൽ മോണോ സ്പീക്കർ ആയാലും നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതിൻ്റെ കുറച്ചും കൂടെ സൈസ് കൂടിയ, അതായത് ഫുൾ റേഞ്ച് സ്പീക്കേഴ്സ് വരുന്ന, ഫുൾ റേഞ്ച് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ഫ്രീക്വൻസിയും ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രൈവർ വരുന്ന കുറച്ചും കൂടി വലിപ്പമുള്ള കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള ബ്രാൻഡ് ജെ ബി എൽ, അതുപോലെ പയനിയർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ബ്രാൻഡ്, ഹൈ ക്വാളിറ്റി ബ്രാൻഡുകളുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് റേഞ്ചിലും മാറ്റം ഉണ്ടാവും. അപ്പം ഇങ്ങനൊരു മോണോ സ്പീക്കറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ പാട്ടൊക്കെ ഒന്നുകൂടി നല്ല ക്വാളിറ്റിയിൽ കേൾക്കണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മോണോ ആയിട്ട് കേട്ടോ, അതായത് സ്റ്റീരിയോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫീല് വേറെയാണ്, അത് ഞാൻ പറയാം. മോണോ ആയിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള ശബ്ദം കേൾക്കണം എന്നാണ് ആഗ്രഹിക്കുക. അതുപോലെ എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൂടെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന പോർട്ടബിളായിട്ടൊക്കെ ഈ ഒരു സാധനം ഉപയോഗിക്കാം. അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇതിനുണ്ട് കേട്ടോ. നമുക്ക് എവിടെ വേണേലും എടുത്ത് കൊണ്ടുപോകാം, ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു ബെനിഫിറ്റ് ഈ ഒരു സാധനത്തിനുണ്ട് മോണോ ആണെങ്കിലും. ഓക്കെ, ബാക്കി ഞാൻ പറഞ്ഞല്ലോ ഫ്രീക്വൻസി നമുക്ക് എല്ലാ ഫ്രീക്വൻസിയിൽ കേൾക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് മോണോ സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോണോ സ്പീക്കർ ആണോ നിങ്ങളുടെ ആവശ്യം നോക്കുക ആണെങ്കിൽ ഇതോ ഇങ്ങനത്തെ സ്പീക്കേഴ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ വില കൂടിയിട്ടുള്ള മോണോ സ്പീക്കേഴ്സോ ഒരുപാട് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം നോക്കി വാങ്ങാവുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ സ്പീക്കർ എന്ന് പറയുന്നത് ഹോം തിയേറ്റർ സ്പീക്കറാണ്. ഹോം തിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റീരിയോയിലും അവൈലബിൾ ആണ്, അതുപോലെ five point one, seven point one ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക സ്റ്റീരിയോ ആണ്. അപ്പം എന്താണ് സ്റ്റീരിയോ എന്നും ഫൈവ് പോയിൻറ്റ് വൺ എന്താണെന്നും ഞാൻ പറയാം. അപ്പോൾ സ്റ്റീരിയോ സ്പീക്കർ എന്ന് പറയുന്നത് ഒരു സബ് വൂഫറും രണ്ട് നോർമൽ വൂഫേഴ്സും വരുന്ന ഒരു സിസ്റ്റത്തെയാണ് സ്റ്റീരിയോ ഹോം തിയേറ്റർ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു സബ് വൂഫർ ഉണ്ടാവും, അതിൽ നിന്ന് കണക്ട് ചെയ്തുകൊണ്ട് രണ്ട് നോർമൽ രണ്ട് നോർമൽ സ്പീക്കേഴ്സും വരുന്നതാണ് സ്റ്റീരിയോ ഹോം തിയേറ്റർ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ എഡിറ്റർ അല്ലെങ്കിൽ നിങ്ങളൊരു ഓഡിയോ സ്റ്റുഡിയോ റൺ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ബിഗിനർ ആണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഹോം തിയേറ്റർ എന്ന് പറയുന്നത്. ഹോം തിയേറ്ററിൻ്റെ ടു ഇൻ വൺ. ഓക്കെ, അപ്പം ഈ ഒരു സാധനം ഉപയോഗിക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു സ്വീറ്റ് സ്പോട്ടിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മേശയുടെ മുന്നിലിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ രണ്ട് ചെവിയുടെ കറക്റ്റ് ഇതിൽ നമുക്ക് പാട്ട് ആസ്വദിച്ച് കേൾക്കണം, അതിൻ്റെ കറക്റ്റ് കേൾക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഓരോ സ്പീക്കേഴ്സ് നമുക്ക് വേണം. ഓക്കെ, ഇങ്ങനെ രണ്ട് സ്പീക്കേഴ്സും ഒപ്പം തന്നെ അതിൽ വരുന്ന ആ ഒരു പാട്ടിൽ വരുന്ന ലോ ഫ്രീക്വൻസി കേൾക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സബ് വൂഫറും കൂടെ വേണം. ഇങ്ങനെ വരുന്നൊരു സ്പീക്കർ സിസ്റ്റമാണ് home theatre two in one എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്റ്റീരിയോ എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള ഹോം തിയേറ്റർ എന്ന് പറയുന്നത് ഒരുപാട് നല്ല ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അപ്പം ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഇങ്ങനത്തെ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള ബ്രാൻഡുകൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്നും കൂടെ ഡ്രൈവർ ക്വാളിറ്റി ഉണ്ടാവും, അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, ഇതിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു ബ്രാൻഡ് ഞാൻ പറയുകയാണെങ്കിൽ എഫ് ആൻഡ് ഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡുണ്ട്. ഞാനത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു സൗണ്ട് തരുന്ന ഓവർ പ്രൈസും ഇല്ലാത്ത ഒരു ഹോം തിയേറ്ററാണ് എഫ് ആൻഡ് ഡിയുടെ ഹോം തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ടു ഇൻ വണ്ണോ ഫൈവ് പോയിൻറ്റ് വണ്ണോ അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വണ്ണൊക്കെ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്റ്റുഡിയോ പോലെ സെറ്റപ്പ് ചെയ്യാൻ, വീഡിയോ ആൻഡ് ഓഡിയോ സ്റ്റുഡിയോ പോലെ സെറ്റപ്പ് ചെയ്യാനാണെങ്കിൽ ഏറ്റവും നല്ലത് സ്റ്റീരിയോ ഹോം തിയേറ്ററാണ്. ഇനി നിങ്ങൾക്ക് വീട്ടിലൊരു തിയേറ്റർ സെറ്റപ്പ് ചെയ്യണം, നിങ്ങൾക്ക് സ്ക്രീനൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ നല്ലൊരു വലിയൊരു ടി വി ഒക്കെ വെച്ചിട്ട് അതിന് നല്ലൊരു സൗണ്ട് സിസ്റ്റം വേണം, നമുക്ക് സിനിമയൊക്കെ കാണാനാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് five point one home theatre സിസ്റ്റമാണ്, അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വൺ ആണ്.
ഓക്കെ, അതിൻ്റെ കാരണം നമ്മൾ സിനിമയൊക്കെ കാണുമ്പം അതിൽ ഡോൾബി മിക്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ എഫക്റ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചുറ്റോട് ചുറ്റിനും സ്പീക്കേഴ്സ് അതാത് ചാനൽസ് വേണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫൈവ് പോയിൻറ്റ് വൺ സിസ്റ്റം ഉണ്ടെങ്കിലാണ് നമുക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു ഫീലോട് കൂടിയിട്ട് ആ ഒരു സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഫൈവ് പോയിൻറ്റ് വൺ എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും. അഞ്ച് നോർമൽ സ്പീക്കേഴ്സും ഒരു സബ് ഊഫറും വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അളവിനൊക്കെ അനുസരിച്ച് നമുക്ക് ആ ഒരു സ്പീക്കേഴ്സ് നമ്മുടെ വീട്ടിലുള്ള ഹോം തിയേറ്ററിൽ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഹോം തിയേറ്ററാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളെ പർപ്പസ് എന്താണെന്ന് നോക്കിയിട്ട് സ്റ്റീരിയോയോ അല്ലെങ്കിൽ five point one seven point one ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങുക. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് തന്നെ വാങ്ങാൻ ശ്രമിക്കുക, നല്ല ക്വാളിറ്റി സൗണ്ട് തരുന്ന നല്ല ബ്രാൻഡ് നോക്കിയിട്ട്. അടുത്തതെന്ന് പറയുന്നത് സ്റ്റുഡിയോ മോണിറ്റർ സ്പീക്കേഴ്സാണ്. സ്റ്റുഡിയോ മോണിറ്റർ സ്പീക്കർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരിൽ തന്നെയുണ്ട്, സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കുന്നതാണ് സ്റ്റുഡിയോ മോണിറ്റർ സ്പീക്കർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റുഡിയോ മോണിറ്റർ ആകുമ്പോൾ നമുക്ക് സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസ് അതിന് കൂടുതലായിട്ടുണ്ടാവും. സ്റ്റുഡിയോ മോണിറ്റർ സ്പീക്കേഴ്സാണ് നിങ്ങൾ ഇപ്പോൾ എൻ്റെ ഈ സൈഡിലും ഒക്കെ ആയിട്ട് കാണുന്നത്. ആണ് നമ്മൾ സ്റ്റുഡിയോയിൽ ഉപയോഗിക്കുന്ന സ്റ്റുഡിയോ മോണിറ്ററാണ്. ഈ സ്റ്റുഡിയോ മോണിറ്റർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ മുന്നേ പറഞ്ഞിട്ടുള്ള mono speakers, home theatre speakers, മറ്റുള്ള ഏത് സ്പീക്കേഴ്സ് ആയിക്കോട്ടെ, നമ്മളെ ഫോണിൻ്റെ അകത്ത് വരുന്ന സ്പീക്കേഴ്സ് അടക്കം ഓൾറെഡി പ്രീ ട്യൂൺ ചെയ്തിട്ടുള്ള സ്പീക്കേഴ്സാണ്. അതായത് അവർക്ക് ബെറ്റർ എന്ന് തോന്നുന്ന ഒരു ഫ്രീക്വൻസി റേഞ്ചിൽ ഓൾറെഡി അവർ സെറ്റ് ചെയ്തിട്ടുള്ള കളേർഡ് ഫ്രീക്വൻസി എന്ന് പറയും. അതായത് ഓൾറെഡി ആ ഒരു കമ്പനി അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ബെറ്റർ എന്ന് തോന്നുന്ന ഒരു ഫ്രീക്വൻസിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കളേർഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്പീക്കേഴ്സാണ് ഈ പറഞ്ഞിട്ടുള്ള മോണോ സ്പീക്കേഴ്സ്, നോർമലായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഈ സ്റ്റുഡിയോ മോണിറ്റേഴ്സും ഈ ഒരു നോർമൽ സ്പീക്കേഴ്സും തമ്മിലുള്ള മാറ്റം എന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റുഡിയോ മോണിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ഫ്രീക്വൻസിയാണ്. അതായത് നമ്മൾ എന്താണോ പറയുന്നത്, എന്താണോ നമ്മൾ മൈക്കിലൂടെ പറയുന്നത്, അല്ലെങ്കിൽ എന്താണോ നമ്മൾ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്നത്, അത് അതേപോലെ അതിൽ യാതൊരു കളങ്കവുമില്ലാതെ അതിൻ്റെ വൃത്തിയോട് കൂടിയിട്ട് നമുക്ക് കേൾപ്പിച്ച് തരുന്നതാണ് സ്റ്റുഡിയോ മോണിറ്റേഴ്സ് എന്ന് പറയുന്നത്. അത്രയും നീറ്റായിരിക്കും. അതിൽ എന്തെങ്കിലും ഒരു ചെറിയ മൈന്യൂട്ട് നോയ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാനും പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രീക്വൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഏറ്റക്കുത്തനൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് എന്താണോ നമ്മൾ റെക്കോർഡ് ചെയ്തത്, എന്താണോ നമ്മളെ റൂമിൻ്റെ ക്വാളിറ്റി, അതിനനുസരിച്ച് വ്യക്തമായിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കേൾപ്പിക്കുന്നതാണ് സ്റ്റുഡിയോ മോണിറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോർമൽ സ്പീക്കേഴ്സിലോട്ട് വരുമ്പം കുറച്ചും കൂടെ സുഖപ്പെടുത്തിക്കാണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഫോണിലൊരു ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ഫിൽറ്റേഴ്സ് അവൈലബിൾ അല്ലേ, അപ്പം പ്രീ ഫിൽറ്റേർഡ് ആയിട്ടുള്ള ആമ്പ് വരുന്ന, അല്ലെങ്കിൽ ഓൾറെഡി കളേർഡ് നമുക്ക് നമ്മളെ സുഖിപ്പിച്ചുകൊണ്ട് കുറച്ച് ഇപ്പം ഹോം തിയേറ്ററൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ സബ് ഫ്രീക്വൻസി ഒക്കെ കൂട്ടി വെച്ചിട്ടുള്ള ഓൾറെഡി ട്യൂൺ ചെയ്ത് വെച്ചിട്ടുള്ള സ്പീക്കറായിരിക്കും. അപ്പം നമ്മൾ വെച്ചിട്ടുള്ള റൂമിനനുസരിച്ച് അവിടെ എന്താണോ അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് എന്ന് വെച്ചാൽ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ ഒരു സ്പീക്കർ നമുക്കതിനെ കേൾപ്പിക്കുക. ഇതാണ് നമ്മളെ നോർമൽ സ്പീക്കേഴ്സും സ്റ്റുഡിയോ സ്പീക്കേഴ്സും തമ്മിലുള്ള മാറ്റം. ഓക്കെ, അപ്പോൾ എന്തിന് നിങ്ങൾ ഈ ഒരു സ്റ്റുഡിയോ സ്പീക്കേഴ്സ് വാങ്ങണം എന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു സ്റ്റുഡിയോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റുഡിയോയിലേക്ക് നിങ്ങൾ ഹോം തിയേറ്റർ വാങ്ങാൻ പാടില്ല. അതുപോലെ ഹോം തിയേറ്റർ വാങ്ങാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് റെഫറൻസിനൊക്കെ വേണമെങ്കിൽ മേടിക്കാം, അല്ലാതെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ ഹോം തിയേറ്റർ അല്ലെങ്കിൽ നോർമൽ മോണോ സ്പീക്കേഴ്സ് ഒന്നും ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് പക്ക സ്റ്റുഡിയോ മോണിറ്റർ തന്നെയാണ്. ഓക്കെ, നമുക്ക് പല റേറ്റിലും സ്റ്റുഡിയോ മോണിറ്റേഴ്സ് അവൈലബിൾ ആണ്, പല ക്വാളിറ്റിയിലും. അപ്പോൾ നിങ്ങൾ സ്റ്റുഡിയോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്റ്റുഡിയോ മോണിറ്റർ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു സ്പീക്കർ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണ് നോക്കുക, നിങ്ങൾക്ക് എന്താണ് ആവശ്യം. നിങ്ങൾക്ക് വീട്ടിൽ ജസ്റ്റ് ഉറങ്ങുന്ന സമയത്തൊക്കെ ഒരു പാട്ടിട്ട് ജസ്റ്റ് കേൾക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ അതിൽ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു മോണോ സ്പീക്കർ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബഡ്ജറ്റബിളായിട്ടുള്ള ഒരു സ്പീക്കർ വാങ്ങാം. അതെല്ലാം നിങ്ങൾക്ക് എഡിറ്റിംഗ് പർപ്പസിനാണ്. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല സൗണ്ടൊക്കെ കുറച്ച് വൃത്തിക്കൊക്കെ കേൾക്കണം, നല്ല രീതിയിൽ രണ്ട് സ്റ്റീരിയോ ഒക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നമുക്ക് വീഡിയോ എഡിറ്റിങ്ങിൽ ചില വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സൗണ്ടൊക്കെ ജസ്റ്റ് സൗണ്ട് എഫക്റ്റൊക്കെ നമുക്ക് രണ്ട് സൈഡിലേക്ക് ലെഫ്റ്റ് റൈറ്റൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സ്റ്റീരിയോ സ്പീക്കർ വേണം. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഹോം തിയേറ്ററിൻ്റെ ടു ഇൻ വൺ സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റുഡിയോ മോണിറ്റേഴ്സ് തന്നെ ഉപയോഗിക്കാം. ഒന്നും കൂടെ ക്വാളിറ്റിയിൽ നല്ല വൃത്തിക്ക് നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. അത് നിങ്ങൾക്ക് സ്റ്റുഡിയോ മോണിറ്റേഴ്സ് വാങ്ങാം. ഓക്കെ, ഇനി നിങ്ങൾ റെക്കോർഡിംഗ് ഓഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റുഡിയോ മോണിറ്റേഴ്സ് തന്നെ വാങ്ങണം. ഓക്കെ, അപ്പോൾ നല്ല ലിസണിങ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തെടുക്കാനൊക്കെ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക താഴെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുമെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ഉപകാരപ്പെടും. ഈ ഒരു സ്പീക്കേഴ്സുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ലൈക്കായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചോ. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഒരു ചെറിയ ബ്രേക്ക്. ഞാൻ Sam Shameer. Bye bye.